ഹലോ, ഇന്നത്തെ ഈവനിങ് സ്നാക്സ് ഇവനാണ് കേട്ടോ. ഇവനാണ് പിടി, മത്തങ്ങ പിടി. മത്തങ്ങ പിടി ഉണ്ടാക്കാൻ ഞാൻ ചെറുതാക്കി അരിഞ്ഞ മത്തങ്ങ ലേശം വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. കൂടെ തന്നെ രണ്ടാണ് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കുമ്പോൾ ദേ നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന മത്തങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലെ വെള്ളം എല്ലാം ഊറ്റി കളഞ്ഞൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി ഉടച്ചെടുത്ത മത്തങ്ങ നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിടാം. അതിലേക്ക് ഇനി നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പാത്രം ഗ്യാസ് സ്റ്റവിൽ ഫ്ലെയിം കുറച്ചിട്ട് വെക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ശർക്കര പാനിയും മത്തനും കൂടെ ചെറിയ രീതിയിൽ തിള വന്ന് തുടങ്ങി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു കപ്പോളം അരിപ്പൊടിയാട്ടോ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം അങ്ങനെ ചെയ്യാനേ. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടി ഇട്ടതിന് ശേഷം നല്ല ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിതിൽ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കാൽ മുറി തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂണോളം നല്ല ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിങ്ങനെ തന്നെ ഇല ഇലയടയായിട്ടും ചൂടാം കേട്ടോ. ഞാനിവിടെ കൈ വെച്ചിട്ട് ആ ഒരു ഷേപ്പ് ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുന്നത്. കൈ വെച്ച് പരത്തിയിട്ട് വിരലുകൾ കൊണ്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിരലുകൾ ഇതുപോലെ ഇങ്ങനെ അമർത്തിയിട്ട് ഇതുപോലത്തെ ഒരു ഷേപ്പാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെ എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുമ്പോൾ ആ പാത്രത്തിൽ ഇച്ചിരി നെയ്യ് തടവണേ, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് നമുക്ക് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി പിടി ഇവിടെ റെഡി.
അച്ഛാ, ഇന്നത്തെ ഐറ്റം.
ആ ആ അങ്ങനത്തെ ഐറ്റം, പുതിയ കടിയാണല്ലോ അങ്ങനത്തെ ഐറ്റം.
ആ, പിടി പിടി മത്തങ്ങ ഇട്ടുണ്ടാക്കിയതാ.
പിടി, മത്തങ്ങയുടെ പിടി അല്ലേ?
ആ, കഴിച്ചു നോക്കി.
പിന്നെ ഇതിനുള്ള തേങ്ങ.
ആ, തേങ്ങയൊക്കെ ഇട്ടിണ്.
ഉം. മത്തങ്ങ പിടി അല്ലേ? നല്ല രസമുണ്ട് കേട്ടോ.
രസണ്ടാ?